അപ്പോൾ ഞാനുണ്ടാക്കിയ സോപ്പ് എങ്ങനെയാണെന്ന് നോക്കണ്ടേ. ഇത് ഇന്നലെ രാത്രിയിൽ ഞാൻ ചെയ്തതാണ്. അലോവേര മാത്രമായിട്ടുള്ളതാണ്. ഇതിൻ്റെ 3 സോപ്പാണ് ഞാൻ ചെയ്തത്. പക്ഷേ അതാദ്യമായി ചെയ്യുന്നത് കൊണ്ട് അല്പം ഒരു എന്തോ അല്പം കൂടിപ്പോയത് കാരണം ഇങ്ങനെ ഒരു അല്പം ഒരു വലുതായിട്ടില്ല, ചെറുതായിട്ടൊരു ഞെങ്ങുന്നുണ്ട് ഇങ്ങനെ അല്പം ഇതായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വിചാരിച്ചു ബാലൻസ് കുറച്ച് ബേസുണ്ട്, അപ്പം ക്യാരറ്റിൽ അല്പം ചെയ്യാം, ക്യാരറ്റും മഞ്ഞളും കൂടി. പക്ഷേ അത് ഇതാ നല്ല കട്ടിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്യാരറ്റും മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതാണ് എൻ്റെ ഫുൾ വ്യൂ. നല്ല സന്തോഷമായി. എനിക്ക് ആദ്യത്തേതൊന്ന് ഫ്ലോപ്പായി പോയെങ്കിലും ഫ്ലോപ്പായില്ല, അല്പം എന്തോ ഏതൊക്കെയോ കൂടിപ്പോയത് കാരണം ഒരു ഞെങ്ങലുണ്ട്. പക്ഷേ ഇപ്പോൾ ക്യാരറ്റും മഞ്ഞളും കൂടെ ചേർത്ത് ചെയ്തത് നല്ല കട്ടിയിൽ ഇരിപ്പുണ്ട്, ഒരു പ്രശ്നവുമില്ല, നല്ല സന്തോഷമായി. അപ്പോൾ ഇനി അടുത്തത് വേറെ ഏതെങ്കിലുമൊക്കെ വച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ.